നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഭാമിനി ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഓണക്കിനാവ് എന്ന ഓണപ്പാട്ടിന്റെ വീഡിയോ ആൽബം പ്രിവ്യൂ ഷോ കൊളവല്ലൂർ എൽപി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. സിനിമാ നാടക പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാമിനി ക്രിയേഷൻസിന്റെ ബാനറിൽ ആനേടി പ്രസാദ് സംഗീതം നൽകി പി കെ ഗോപി രചന നിർവഹിച്ച് പ്രവീൺ കുമാറും അമൃതവർഷിണിയും ചേർന്ന് പാടിയ ഓണക്കിനാവ് എന്ന ഓണപ്പാട്ടിന്റെ വീഡിയോ ആൽബം പ്രിവ്യൂ ഷോ കൊളവല്ലൂർ എൽപി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു.
കണ്ണുനീരിലലിയുന്ന കർക്കിടകക്കാർമുകിലിൽ വെണ്ണിലാവു ചിരിക്കുമ്പോൾ നീ വരുന്നു. മൺതുടിയിൽ ഞാനേതോ തിരുവോണക്കിനാവിൻ്റെ ചിങ്ങദളം വിരിയുമ്പോൾ വിരൽ തൊടുന്നു, വീണ്ടും വിരൽ തൊടുന്നു. കണ്ണുനീരിലലിയുന്ന കർക്കിടകക്കാർമുകിലിൽ വെണ്ണിലാവു ചിരിക്കുമ്പോൾ നീ വരുന്നു.
സിനിമാ നാടക പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കിനാവ് എന്നുള്ള ഈ ഓഡിയോ വീഡിയോ CD ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതൊക്കെ എനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. ഇതിന്റെ ഗാനം രചിച്ചിരിക്കുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, കവി, സാംസ്കാരിക പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകനൊക്കെയായിട്ടുള്ള ബിന്ദു ഗോപിയേട്ടനാണ്.
വിജിൻ കാരോളി അധ്യക്ഷത വഹിച്ചു. സെൽവരാജ്, ബിന്ദു കെ സി, ലിജി മാസ്റ്റർ, സംവിധായകൻ അനിൽ പാനൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വേദിയിലിരിക്കുന്ന രാജൻ തായാട്ട്, ബിന്ദു, വിജയ്, സെൽവരാജ് ഇവർക്കും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും.
ആ കാലഘട്ടത്തിൽ അനി വെറും ഒരു അനി മാത്രം, വേറെ ഒന്നുമില്ല. ഇന്നത്തെ പോലെയല്ല. ഇന്ന് സ്കൂളിലായാലും കോളേജിലായാലും ഒരുപാട് അവസരങ്ങളുണ്ട് കുട്ടികൾക്ക്. ഞങ്ങൾക്കൊക്കെ അന്ന് എപ്പോഴെങ്കിലും യൂത്ത് ഫെസ്റ്റിവലോ അല്ലെങ്കിൽ ഒരുപാട് കഴിവുള്ള കുട്ടികൾ ഉപജില്ലയിലോ ജില്ലയിലോ മത്സരിക്കുമെന്നല്ലാതെ എല്ലാവർക്കും അതിന്റെ ഒരു അവസരം കിട്ടി. ഇപ്പോ കുറച്ച് മുന്നേ ഞാനും സംശയം അതായിരുന്നു പറഞ്ഞത്, ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അനിയുടെ കഴിവുകൾ അന്നേ പുറത്തു വന്നേനെ.
സജീവം പി ചടങ്ങിന് നന്ദി പ്രകാശനം നടത്തി. ആൽബത്തിൽ അഭിനയിച്ച ശ്രാവണിന് പ്രകാശനും അപർണയ്ക്ക് വിജേഷും സ്നേഹോപഹാരങ്ങൾ കൈമാറി. ചടങ്ങിൽ രാജേന്ദ്രൻ തായാട്ടിനെ ഷിബു പൊന്നാടി അണിയിച്ച് ആദരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.